മൂന്നാറിൽ മോഷ്ടിച്ച ക്യാമറ മറിച്ചുവിറ്റ യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പള്ളിവാസൽ സ്വദേശിയായ പി ആകാശാണ് പോലീസിന്റെ പിടിയിലായത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
കഴിഞ്ഞ ദിവസമായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. പള്ളിവാസൽ സ്വദേശിയുടെ 1.25 ലക്ഷത്തോളം രൂപ വിലമതിക്കുന്ന ക്യാമറയാണ് മോഷണം പോയത്. പാതയോരത്ത് വിനോദസഞ്ചാരികളുടെ ചിത്രങ്ങൾ പകർത്തി നൽകുന്നയാളാണ് ഇയാൾ. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പോയ സമയത്ത് പാതയോരത്ത് പാർക്ക് ചെയ്തിരുന്ന കാറിനുള്ളിൽ സൂക്ഷിച്ചിരുന്ന ക്യാമറയാണ് മോഷ്ടിച്ചത്. ഈ സംഭവത്തിലാണ് പള്ളിവാസൽ സ്വദേശിയായ പി ആകാശിനെ മൂന്നാർ പോലീസ് അറസ്റ്റ് ചെയ്തത്. മോഷ്ടിച്ച ക്യാമറ പ്രതി പോതമേട് സ്വദേശിക്ക് വിറ്റിരുന്നു. ക്യാമറ നഷ്ടപ്പെട്ട യുവാവിന്റെ പരാതിയെ തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് SHO Rajan K അരമനയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ആകാശിനെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Adimali.